Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം - മകം 2024 ഫെബ്രുവരി മാസ ഫലങ്ങൾ. ആയില്യം നക്ഷത്രത്തിലുള്ളവർക്കും മകം നക്ഷത്രത്തിലുള്ളവർക്കും കൊല്ലവർഷം 1199 മകരം അവസാന പകുതിയും കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ. മകരമാസത്തിൽ പണം മുടക്കിയുള്ള പങ്കാളിത്ത ഇടപാടുകൾക്കോ മറ്റു കാര്യങ്ങൾക്കോ പരീക്ഷണം നടത്താൻ ചേർന്ന സമയമല്ല, കരുതലെടുക്കുക. ഉന്നതരായ വ്യക്തികളുമായുള്ള ബന്ധത്തിലൂടെ മികച്ച അവസരങ്ങളും സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. ദേവപ്രീതിക്കായി പ്രത്യേക പൂജകളും വഴിപാടുകളും ക്ഷേത്രത്തിലോ വീടുകളിലോ കഴിപ്പിക്കും. വാസ്തുപൂജകളും ഗൃഹത്തിൽ വെച്ച് നടത്താൻ അവസരമുണ്ടാകും. സർവീസിൽ നിന്ന് കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാം. ക്ഷേത്ര ദർശനത്തിന് യാത്ര തിരിക്കും. കുംഭമാസത്തിൽ വിതരണ വിൽപ്പന മേഖലയിലുള്ളവർക്കും അനുകൂല സമയമാണ്. സമ്പാദ്യമുണ്ടാകും. ഒപ്പം നിക്ഷേപിക്കാനും സാധിക്കും. മറ്റുള്ളവരുടെ പ്രശംസകൾ ലഭിക്കാനുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കും. വിദേശത്തു നിന്ന് വില കൂടിയ സമ്മാനങ്ങൾ ലഭിക്കും. പിതാവുമായുള്ള അഭിപ്രായ വ്യത്യാസം, വാക്കുതർക്കങ്ങൾ എന്നിവ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷേത്ര ഉത്സവങ്ങൾ, മംഗളകർമ്മങ്ങൾ എന്നിവ മുൻനിർത്തി വിദേശത്തു നിന്ന് സ്വദേശത്ത് വന്നു ചേരാൻ അവസരമുണ്ടാകും. മകം നക്ഷത്രക്കാർക്ക് മകരമാസത്തിൽ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. ചില സുപ്രധാന ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതായി വരും. ഭക്തിയിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന സമയമായതുകൊണ്ട് വീട്ടിൽ ഗൃഹദോഷ നിവാരണ വാസ്തുപൂജകൾ നടക്കും. കൂടാതെ ഗണപതി ഹോമവും പുതിയ വീട് കരസ്ഥമാക്കി പാലുകാച്ചൽ എന്നിവയ്ക്കും യോഗമുണ്ടാകും. പത്രം, പരസ്യം തുടങ്ങിയ മേഖലയിലുള്ളവർക്കും കാര്യവിജയം പ്രതീക്ഷിക്കാം. തൊഴിലിടത്തിൽ ചില പ്രതിസന്ധികൾ ഉടലെടുക്കും. ആരുമായും വാക്കുതർക്കങ്ങളിൽ ഇടപെടാതിരിക്കുക. ശത്രുത ഒഴിവാക്കുക. കുംഭമാസത്തിൽ ഓഹരി ഇടപാടുകളിൽ മുടക്കിയ പണത്തിന് ഇരട്ടി ലാഭം പ്രതീക്ഷിക്കാം. ശരിതെറ്റുകൾ ഉൾക്കൊണ്ട് ഇടപെടലുകൾ നടത്താൻ സാധിക്കും. പരീക്ഷകളിൽ ഉന്നത വിജയവും തുടർ പഠനത്തിന് പണം മുടക്കാതെയുള്ള അവസരവും നേടിയെടുക്കും. സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിൽ കൂടുതൽ താല്പര്യം കാണിക്കും. വീട് മോടികൂട്ടുന്നതിനായുള്ള ശ്രമങ്ങൾ തുടങ്ങും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകർ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറും. നല്ല രീതിയിൽ മുന്നേറാൻ ഒത്തിരി അവസരങ്ങൾ ലഭിക്കുന്ന സമയമായിരിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.